നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
അഗ്രികൾച്ചർ മാനേജ്മെന്റ് ടെക്നോളജി ഏജൻസിയുടെ ആഭിമുഖ്യത്തിൽ കാർഷികം എന്ന പേരിൽ യൂട്യൂബ് ചാനൽ പ്രവർത്തനം ആരംഭിച്ചു. ചാനലിന്റെ ലോഞ്ചിങ് ജില്ലാ കളക്ടർ VR Vinod നിർവഹിച്ചു. കാർഷിക ഗവേഷണ ഫലങ്ങളും അറിവുകളും കൃത്യമായി കർഷകരിലേക്ക് എത്താത്തതുകൊണ്ടാണ് കൃഷി നഷ്ടമാണെന്ന തെറ്റിദ്ധാരണ പടരുന്നതെന്ന് കലക്ടർ പറഞ്ഞു. കാർഷിക മേഖലയിലെ വിജ്ഞാനം കർഷകരിലേക്ക് എത്തിക്കുവാൻ ചാനൽ പരിപാടികൾ കൊണ്ട് സാധിക്കും. പരിചയസമ്പന്നരായ കർഷകരുടെ അറിവും അനുഭവങ്ങളും കൃഷി ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കുന്നതിനും ഇതുവഴി സാധിക്കും. മലപ്പുറം ആത്മയുടെ ഈ ഉദ്യമം അഭിനന്ദനാർഹമാണെന്നും ഇത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണെന്നും ജില്ലാ കലക്ടർ പറഞ്ഞു.
അതോടൊപ്പം നമ്മുടെ കൃഷി വകുപ്പ് അല്ലെങ്കിൽ ഗവൺമെൻറ് സംവിധാനം എങ്ങനെയാണ് കർഷകരെ സഹായിക്കുന്നത് എന്നുള്ളത് മറ്റുള്ളവരും കർഷകരും ഒക്കെ അറിയേണ്ടതുണ്ട്. അപ്പോൾ സാധാരണക്കാരെല്ലാവരും കൃഷി ഓഫീസിൽ വന്നിട്ട് അറിവ് ഒരു സംശയമായിട്ട് കൃഷി ഓഫീസറെയോ അല്ലെങ്കിൽ കൃഷി ഭവനിലേക്കോ വരണമെന്നൊന്നും നിർബന്ധമില്ല. അതിനൊന്നും പലരും മടിക്കും. അപ്പോൾ യൂട്യൂബ് തന്നെയാണ് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും നല്ല മാധ്യമങ്ങളിലൊന്ന്. അപ്പോൾ ആ മാധ്യമത്തിൽ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് ആണെങ്കിൽ, വലിയ ലെങ്തി വീഡിയോസ് കാണാൻ പലർക്കും ക്ഷമ ഉണ്ടാവില്ല. ചെറിയ കാര്യങ്ങൾ വളരെ സിമ്പിളായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, എക്സ്പെർട്ടിനല്ല സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഉള്ള ചെറിയ ചെറിയ വീഡിയോ ആണെങ്കിൽ കൂടുതൽ പേരിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഇവിടെ തന്നെ ഇത്രയും പേരിരിക്കും, ഇവരെല്ലാവരും തന്നെ ഷെയർ ചെയ്താൽ തന്നെ നമ്മുടെ ചാനൽ സക്സസ്ഫുൾ ആവും. എല്ലാവർക്കും ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ ഉണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ എല്ലാവർക്കും ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ആയിരക്കണക്കിന് ഫോളോവേഴ്സ്. അപ്പോൾ ഓരോരുത്തരും ഷെയർ ചെയ്യണമെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഈ ചാനൽ എത്തും. അപ്പോൾ അത് വലിയ പ്രയോജനകരമായ അറിവുണ്ടെങ്കിൽ കൂടുതലായിട്ട് ആൾക്കാരത് കാണാനും അതിലെ പ്രാവർത്തികമാക്കാനും സംശയങ്ങൾ ചോദിക്കാനും ഒക്കെ വരും. അങ്ങനെയാകുമ്പോഴാണ് നമ്മുടെ കൃഷി വകുപ്പിന് കാര്യക്ഷമമായി ഇടപെടാൻ സാധിക്കും.
ജില്ലാ പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രജനി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ആത്മ പ്രൊജക്ട് ഡയറക്ടർ K ആനന്ദ പദ്ധതി വിശദീകരിച്ചു. ഡെപ്യൂട്ടി ഡയറക്ടർ പ്രകാശ് പുത്തൻമഠത്തിൽ, AMC അംഗം doctor C Ibrahimkutty, Atma deputy project director P Sreelekha, Malappuram കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ MD Preetha, DFAC അംഗം കുഞ്ഞിമുഹമ്മദ് പുലാത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.